ആരിഫിൻ്റെ ലക്ഷണം. ഷെയ്ഖ് ഇബ്രാഹിം ബിൻ ഷൈബിനി റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിച്ചു, ആരിഫിൻ്റെ ലക്ഷണം എന്താണ്? അദ്ദേഹം അപ്പോൾ അതിനു മറുപടിയായി ഒരു സംഭവം വിവരിച്ചു. ഞാൻ എൻ്റെ ഷെയ്ഖായ അബു അബ്ദുല്ലാഹിൽ മഷ്രിബി റളിയല്ലാഹു അൻഹുവുമായി തൂർ മലയിൽ കഴിഞ്ഞുകൂടുന്ന കാലം. അന്ന് ഞങ്ങൾ 70 ശിഷ്യന്മാരുണ്ടായിരുന്നു ഷെയ്ഖവർകളുടെ കൂടെ. ഷെയ്ഖവർകൾ ഞങ്ങൾക്ക് ഇടയ്ക്കിടെ ഉപദേശങ്ങൾ ചെയ്തു തരാറുണ്ടായിരുന്നു. നിസ്കാരവും വ്രതവും ഉപദേശങ്ങൾ കേൾക്കലുമായിരുന്നു ഞങ്ങളുടെ ജോലി. ഒരു ദിവസം ഷെയ്ഖവർകൾ ഞങ്ങളെ ഉപദേശിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. വസന്തകാലമായതിനാൽ ഞങ്ങളിരിക്കുന്ന സ്ഥലത്ത് നിറയെ ചെടികൾ പൂത്തുലഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അപരിചിതനായ ഒരു ഫക്കീർ ഞങ്ങൾക്കിടയിലേക്ക് കടന്നു വന്നു. മെലിഞ്ഞു ചുളിഞ്ഞ ശരീരം, കവിളും ഉദരവും ഒട്ടി മടവീണിരിക്കുന്നു. കുഴിഞ്ഞ കണ്ണുകൾ, ജടാജൂടമായ തല, നീണ്ട താടി, പ്രസന്നമായ മുഖം, കീറിപ്പറിഞ്ഞ വേഷം. അദ്ദേഹം വന്നു സലാം പറഞ്ഞു. ഞങ്ങൾ സലാം മടക്കി. അയാൾ ഞങ്ങളുടെ അരികിൽ വന്നിരുന്നു. ഷേഖ് തൻ്റെ ഉപദേശം തുടരുകയായിരുന്നു. അല്പനേരം അതു കേട്ടുകൊണ്ടിരുന്ന ആ ഫക്കീർ പിന്നെ കണ്ണുനീർ പൊഴിക്കാൻ തുടങ്ങി. ഇടയ്ക്കിടെ അദ്ദേഹം ദീർഘനിശ്വാസം വിടുമ്പോൾ തൻ്റെ സമീപത്തുള്ള ചെടികൾ കത്തിക്കരിയുന്നത് ഞങ്ങൾ കണ്ടു. പിന്നെ അദ്ദേഹം അപ്രത്യക്ഷനാവുകയും ചെയ്തു. ഉടനെ ഷേഖ് ഞങ്ങളോടരുളി, അയാൾ ഒരു ആരിഫാണ്. ആരിഫീങ്ങളുടെ ലക്ഷണങ്ങളിലൊന്നാണ് നാം ആ കണ്ടത്. അള്ളാഹുവിൻ്റെ ഇത്തരം ആരിഫീങ്ങൾ ഖിയാമത്ത് നാൾ വരെ ലോകത്തിൻ്റെ നാനാഭാഗത്തും ഉണ്ടാവുക തന്നെ ചെയ്യും. പക്ഷേ അവരെ കണ്ടെത്താനും അവരുമായി സഹവസിക്കാനും അവരുമായി ബന്ധങ്ങൾ സ്ഥാപിക്കാനും അവരുടെ ഗുരുത്വവും പൊരുത്തവും സമ്പാദിക്കാനും അള്ളാഹു ഹിദായത്ത് കൊണ്ട് അനുഗ്രഹിച്ച ആളുകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അത്തരം ആളുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ.